yuvatharangam, യുവതയുടെ സ്പന്ദനം.
യുവതരംഗത്തിലേക്ക് സ്വാഗതം. നിർമ്മിത ബുദ്ധിയുടെയും മിഷൻ ലേണിംഗിന്റെയും സാങ്കേതിക വൈവിധ്യങ്ങൾ ഏകോപിപ്പിച്ച് റോബോട്ട് നിർമ്മാണത്തിനൊരുങ്ങുന്ന വയനാട് സ്വദേശി ഷാരോണിനെയാണ് ഇന്ന് ഈ പരിപാടിയിലൂടെ ശ്രോതാക്കൾക്ക് പരിചയപ്പെടുത്തുന്നത്. ബംഗളൂരുവിലെ ഗവേഷണ വികസന ലാബുമായി സഹകരിച്ച് റോബോട്ട് നിർമ്മാണത്തിനൊരുങ്ങുന്ന ഈ പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയുടെ സ്റ്റാർട്ടപ്പ് അന്താരാഷ്ട്ര നിലയിൽ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്നു. തന്റെ ആശയത്തെക്കുറിച്ചും അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും പങ്കുവയ്ക്കാനായി ഷാരോണാണ് ഇന്ന് റേഡിയോ മാറ്റൊലിയിലെത്തിയിരിക്കുന്നത്. നമസ്കാരം ഷാരോൺ, റേഡിയോ മാറ്റൊലിയിലേക്ക് സ്വാഗതം. വയനാട്ടിൽ എവിടെയാണ് ഷാരോൺ?
വയനാട് തന്നെയാണ്. വയനാട് ചേരുംകൊല്ലി ഭാഗത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ പഠിക്കുന്നതൊക്കെ പഞ്ചാബ് ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയിലാണ്. B Tech computer science second year, Dwaraka Sacred Heart Higher Secondary സ്കൂളിൽ.
okay. മുൻപ് പഠിച്ചതൊക്കെ? ആ, ഓക്കെ. ഇപ്പോൾ വെക്കേഷൻ ടൈമാണോ?
അല്ല, ഞങ്ങളവിടെ വാറ് തുടങ്ങിയപ്പോൾ പോകുന്നതാണ് മെയ്യിൽ.
ആ,
അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് മാസം സമ്മർ വെക്കേഷൻ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി സെപ്റ്റംബറിൽ ക്ലാസ് തുടങ്ങും.
ക്ലാസ് തുടങ്ങും. ഇപ്പോൾ മെക്കാനോവെബ് ഫൗണ്ടറും സിഇഒ ആണ് ഷാരോൺ. ഇപ്പോൾ എ ഐ സാങ്കേതിക വിദ്യയും അതുപോലെ മിഷൻ ലേണിംഗിന്റെയൊക്കെ വൈവിധ്യങ്ങൾ ഏകോപിപ്പിച്ചാണ് ഷാരോൺ റോബോട്ട് നിർമ്മാണത്തിനൊരുങ്ങുന്നത്. അതോടെ ഷാരോണിന്റെ സ്റ്റാർട്ടപ്പ് അന്താരാഷ്ട്ര തലത്തിലൊരു ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിലേക്ക് നയിച്ചത്? ഈ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
ഞങ്ങൾ ഫസ്റ്റ് ഇയർ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് തുടങ്ങിയത്.
ഉം.
പക്ഷെ അതിനു മുമ്പ് എനിക്ക് ഈ സെക്കൻഡ് പഠിക്കുമ്പോൾ തന്നെ ഈ A T L lab, Little Kites അങ്ങനെയുള്ള പരിപാടികളുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ എ ടി എല്ലിൽ നിന്ന് തന്നെ ഞാൻ കോഡിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം എനിക്ക് ചെറിയൊരു താല്പര്യമുണ്ട്. അങ്ങനെ പിന്നെ എൽ പി എൽ എത്തിയപ്പോൾ, ഞാൻ എൽ പി എല്ലാണ് പഠിക്കുന്നത്, അവിടെ എത്തിയപ്പോൾ സ്റ്റാർട്ട് ചെയ്തു.
ഉം. ഉം.
സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്ത് വെബ്സൈറ്റ് ഡെവലപ്മെൻ്റ് ആയിരുന്നു.
ഉം.
അവിടെ കോളേജിൽ തന്നെ വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ അവിടെ തന്നെ ഫൈനൽ ഇയറിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പ്രൊജക്റ്റുകളും കാര്യങ്ങളും വരും.
ഉം. ഉം.
അപ്പോൾ അവർക്ക് വേണ്ട പ്രൊജക്റ്റും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുക. അതിൽ നിന്ന് നമുക്ക് അത്യാവശ്യം ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ വരും.
ഉം.
അതെല്ലാം വെച്ച് ഞങ്ങൾ രജിസ്ട്രേഷനും ബാക്കി കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഈ പ്രൊജക്റ്റെല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്ത് ഒരു ബാംഗ്ലൂരിലെ റിസർച്ച് ലാബുമായിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ കൊളാബ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ ഈ വെക്കേഷൻ വന്ന ടൈമിൽ ഞാൻ ബാംഗ്ലൂർ പോയി സംസാരിച്ച്, അപ്പോൾ അവർക്കും താല്പര്യമായി.
ഉം.
അങ്ങനെ അവരുമായിട്ട് അവർ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് തരും. അങ്ങനെ നെക്സ്റ്റ് മന്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് മാനുഫാക്ചറിങ്. അവരെന്ന് പറയുന്നത് റിസർച്ച് ലാബാണല്ലോ.
ആ.
അപ്പോൾ അവരുമായിട്ട് ടൈപ്പുള്ള കുറേ കമ്പനീസും കാര്യങ്ങളും ഉണ്ടാവും.
ഉം.
അപ്പോൾ അവരുമായിട്ട് നമ്മളെ കണക്ട് ചെയ്ത് തരും.
ഉം.
നമ്മളവിടെ ചെല്ലുക, ബാക്കി നമുക്ക് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഈ റിസർച്ച് ലാബായിരിക്കും തരിക.
ഉം. ഉം.
നമ്മൾക്ക് ആകെ ചെയ്യേണ്ടത് നമ്മൾ മറ്റേ അവർ പറയുന്ന കമ്പനീസിൽ പോവുക, അവിടെ അവരുമായിട്ടുള്ള മെഷീനറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
അതുപയോഗിച്ച് നമുക്ക് നമ്മുടെ സാധനങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കാം.
ഉം. അപ്പോൾ ഈ മാനുഫാക്ചറിംഗ് ഒക്കെ നടക്കാൻ പോകുന്നത് ഇനി എവിടെ വെച്ചാണ്?
അങ്ങനെ മാനുഫാക്ചറിങ് ഇപ്പോൾ നടക്കുന്നത് കൊച്ചി ഫാബ് ലാബ്സ് എന്ന് പറഞ്ഞ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ അണ്ടറിലുള്ള കമ്പനി. അവിടെയാണ് ഞാൻ ഓൾറെഡി സംസാരിച്ച് റെഡിയാക്കിയേക്കുന്നത്.
ഉം.
അപ്പോൾ അവർ ഓഗസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞത്.
ഉം.
അങ്ങനെയാണെങ്കിൽ January first week second week ആകുമ്പോഴത്തേക്കും നമുക്ക് പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യും.
അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ ആശയമാണ്. പക്ഷെ അതോടൊപ്പം അത് പ്രായോഗിക തലത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് റിസ്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് എത്തിച്ചേർന്നത്?
ആശയത്തിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ബാക്ക്ഗ്രൗണ്ട് വരുന്നത് ഈ എ ടിയിൽ പഠിക്കുമ്പോഴേ ഈ റോബോട്ടിക്സ് ആയത് നമ്മുടെ ഇവിടെ ദ്വാരക തന്നെ എ ടി എൽ ലാബിലുണ്ട് കുറേ റോബോട്ട്സ്, ഒക്ടാബോർഡ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ ഞാൻ അവിടെ നിൽക്കുന്ന ടൈമിൽ തന്നെ ഞാൻ രണ്ട് മൂന്നെണ്ണം കത്തിച്ചൊക്കെ അതെങ്ങനെ വെച്ചിട്ടുണ്ട്, ഈ ലാബിൽ തന്നെ പരിപാടികളൊക്കെ നടക്കും.
ഉം. ഉം.
അപ്പോൾ ആ ടൈമിൽ ഇവർ അസംബ്ലിങ്ങും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഒരു വയറെന്തോ മാറിപ്പോയി, ഇത് കത്തിപ്പോയി.
ഉം. ഉം.
അന്ന് പിന്നെ എനിക്ക് ഒരു എന്താ പറയുക, ചെറിയൊരു പേടിയൊക്കെ തോന്നി.
ഉം.
പക്ഷെ പിന്നെ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്.
ഉം.
അപ്പോൾ എനിക്ക് വേറെ കാര്യങ്ങളൊന്നും തോന്നിയില്ല. അവർ സപ്പോർട്ടായതുകൊണ്ട് തന്നെ അവർ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വേറെ റോബോട്ടും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്ന് അങ്ങനെ പിന്നെ ഇതിലേക്ക് തന്നെ വീണ്ടും കോഡിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ എൽ പി എത്തി.
ഉം. ആഹാ. ഉം. ഉം.
അവിടുന്ന് ഫസ്റ്റ് ഇയർ എനിക്കൊരു പാർട്ട്ണർ ഉണ്ടായിരുന്നു, അവരെയും കണ്ടുമുട്ടി.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ ഐഡിയ മാച്ചായപ്പോൾ ഞങ്ങൾ കോളേജിൽ തന്നെ പിച്ചൊക്കെ അവതരിപ്പിച്ച് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാണ്.
ഉം. അപ്പോൾ ഈ പാർട്ട്ണർ കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു ആശയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്.
ആ അതെ അതെ അതെ
ഓക്കെ. നിർമ്മാണം ഏകദേശം എത്ര നാളുകൊണ്ട് പൂർത്തിയാക്കാൻ സാധിക്കും?
ഞങ്ങളൊരു ആറ് മാസമാണ് നോക്കുന്നത്.
ആറുമാസം. എന്താണ് ഒരു മെയിൻ പർപ്പസ്? എന്താണ്?
പർപ്പസ് രണ്ട് ഒരേ ഒറ്റ ഫീൽഡിലേക്കല്ല നമ്മൾ ഫോക്കസിങ്, പല ഫീൽഡിലേക്കാണ്. ഹോം ആപ്ലിക്കേഷനിലേക്കുള്ള റോബോട്ട്സ് വരുന്നുണ്ട്. ഹോം ആപ്ലിക്കേഷനിൽ വരുമ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന പല മേഖലയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന പ്രൊഡക്ട്സ്.
ഉം.
അതുപോലെ ഇൻഡസ്ട്രിയിലൊക്കെ ആണെങ്കിൽ അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ പല ഇൻഡസ്ട്രീസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നത്.
ഉം. ഇൻഡസ്ട്രി പർപ്പസ് മീൻസ് ഏത് തരത്തിലാണ് ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ വെയിറ്റൊക്കെ കൊണ്ടുപോകുന്ന ഒരു റോബോട്ട്, പിന്നെന്താ സെക്യൂരിറ്റി സിസ്റ്റം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എയർപോർട്ടിലും അതുപോലെ ഈ യൂണിവേഴ്സിറ്റീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഉം. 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 ഓക്കെ. ഇപ്പം ഹോംലി ആപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പോൾ?
ഹോംലി ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ ക്ലീനിങ്, ഡെയിലി ഒരു വീട്ടിൽ കാര്യം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇല്ലേ, കുക്കിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ പല ഫീൽഡിലേക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ.
ഉം. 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 അപ്പോൾ ഈ വ്യത്യസ്തമായ പർപ്പസുകൾക്ക് വേണ്ടിയിട്ട് പല പ്രൊഡക്ട്സ് ആയിരിക്കും ഉണ്ടാക്കുന്നത് അല്ലേ?
ഇതൊരു റോബോട്ട് എന്നല്ല, നമ്മൾ എ ഐ ടെക്നോളജി use ചെയ്ത് നമ്മൾ പല പ്രൊഡക്ട്സാണ്. ക്ലീനിങ്ങിനാണെങ്കിൽ വാക്വം ക്ലീനേഴ്സ് നിലവിലൊരു മാർക്കറ്റിലുള്ള ടൈപ്പില്ലേ, അതിന് നമ്മൾ പുതിയതായിട്ടൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയ കൊണ്ടുവരും ഇതിൻ്റെ ഉള്ളിലേക്ക്.
ആ. ഉം.
അപ്പോൾ മാർക്കറ്റിലുള്ള പ്രൈസിനേക്കാളും കുറവിൽ നമുക്ക് വിൽക്കാൻ കഴിയും.
ഉം.
അതുപോലെ എന്താ ഇന്നോവേറ്റീവായിട്ട് പുതിയൊരു ഐഡിയ, ഇപ്പോൾ ഒരു ട്വൽവ് തൗസൻഡ് റുപ്പീസിൽ കിട്ടുന്ന ഒരു വാക്വം ക്ലീനർ ആണെങ്കിൽ അതിൽ ഉണ്ടാകുന്ന കാര്യങ്ങളില്ലേ, അതിൽ എക്സ്ട്രാ നമുക്ക് ആഡ് ചെയ്യാൻ കഴിയും. മീൻസ് മാനുഫാക്ചറിങ് ശരിക്കും പുറത്ത് വരുന്ന കോസ്റ്റ് അത്രയില്ല, മോൾഡിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഈ കോസ്റ്റ് കയറി വരുന്നത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ത്രീ ഡി പ്രിൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത്രയും പൈസ വരില്ല, മോൾഡിങ്ങിനാണ് പൈസ കൂടുതൽ വരുന്നത്.
ഉം.
അപ്പോൾ അതിൽ ഇന്നോവേറ്റീവായിട്ട് നമുക്കിപ്പോൾ വേണമെങ്കിൽ ക്ലീനിങ്ങിൽ നമുക്കൊരു റൈസ് എന്തെങ്കിലും കണക്ട് ചെയ്ത് ഒരു യു വി റയോ അങ്ങനെ എന്തെങ്കിലും ടൈൽസിലേക്ക് അടിച്ച് ബാക്ടീരിയസിനെ കില്ല് ചെയ്യാൻ പറ്റും. അത് നിലവിൽ എനിക്ക് തോന്നുന്നില്ല ഈ ട്വൽവ് തൗസൻഡിലുള്ള വാക്വം ക്ലീനേഴ്സിലില്ല. അത് നമുക്ക് ഐഡിയ, അതൊരു ഇന്നോവേറ്റീവ് ആയിട്ടൊരു ഐഡിയ. അപ്പോൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ കഴിയുന്ന ഇപ്പോൾ ഒരു മൂന്ന് ടൈപ്പ് ബയേഴ്സ് ഉണ്ടല്ലോ, അപ്പർ മിഡിൽ ക്ലാസ് ഉണ്ട്, മിഡിൽ ക്ലാസ്, അങ്ങനെ മൂന്ന് ടൈപ്പ് ബയേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ മിഡിൽ ക്ലാസ്സുകാർക്കും അഫോർഡ് ചെയ്യുന്ന രീതിയിൽ പ്രോഡക്റ്റ് സെല് ചെയ്യാണല്ലോ. അപ്പോൾ ഇ കൊമേഴ്സിലൂടെ നമ്മൾ അങ്ങനെ ചെയ്യാൻ പറ്റും. അതുപോലെ ബിസിനസ് ടു ബിസിനസ്സിൽ ചെയ്യാൻ കഴിയും.
ഓക്കെ, ഇപ്പോൾ ഈ ഇൻഡസ്ട്രിയൽ പർപ്പസിൽ ഇതുപോലുള്ള ഇന്നോവേഷൻസ് വരുന്ന സമയത്ത് ഒരുപാട് പേരുടെ ജോലി സാധ്യതകൾ ഇല്ലാതാകില്ലേ?
ആ അങ്ങനെ നമുക്ക് ജോലി സാധ്യതകൾ ഇല്ലാണ്ടാവും പറയാൻ പറ്റില്ല. മീൻസ് എന്താ പറയുക, ജോലി ഇല്ലാണ്ടാവുമല്ലോ. മീൻസ് ഇപ്പോൾ എ I വരുന്നുണ്ട്, എ I വന്നാലും ആ ഒരു ഫീൽഡിലേക്ക് ജോലി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫീൽഡിലേക്ക് ആൾക്കാർ വരുന്ന ആവശ്യമുണ്ട്. അതിനനുസരിച്ച് നമ്മൾ കാലത്തിനനുസരിച്ച് മനുഷ്യൻ മാറുക.
ഇപ്പം മുൻപ് നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് ആയപ്പം ആ ഫീൽഡിലേക്ക് കുറേ ആളുകൾ വന്നതുപോലെ ഇതിലേക്കല്ലേ.
അതെ, ആ അതുപോലെ കാലത്തിനനുസരിച്ച് മനുഷ്യൻ മാറുക എന്നാണ്.
ഈ ഒരു ആശയം ഇതൊരു പൂർണ്ണസ്ഥിതിയിൽ എത്തിക്കാൻ വേണ്ടി സഹായിച്ച പാർട്ട്ണർ എന്തായാലും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അതുപോലെ നിങ്ങൾക്കൊരു പ്രചോദനം നൽകിയ ആളുകൾ, സപ്പോർട്ട് നൽകിയ ആളുകൾ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ വ്യക്തികളെ കുറിച്ച് പറയാൻ.
ടീച്ചേഴ്സ്, ഞങ്ങൾക്ക് സെക്കൻഡറി പഠിച്ചത് തന്നെ കുറച്ച് ടീച്ചേഴ്സ് ഉണ്ട്. അവരിങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എനിക്ക് അധികം നോളജ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവരാണിങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. അതുപോലെ ബിസിനസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും മാർക്കറ്റിൽ എങ്ങനെ സെല്ല് ചെയ്യണം, മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
ഇനി ഭാവിയിൽ ഇതുകൊണ്ടുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
ഫ്യൂച്ചറിൽ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി പ്രോഡക്റ്റ് ഉണ്ട്, അത് നമ്മൾ നിലവിൽ സെല്ല് ചെയ്യുന്നില്ല. ഒരു റോബോട്ടാണ് അത്, എ I generated ആയിട്ടുള്ള റോബോട്ട്. നമ്മളോട് സംസാരിക്കുക, ഇൻട്രാക്ട് ചെയ്യാൻ കഴിയുന്ന, ചാറ്റ് ജി പി ടി പോലെ നമ്മളോട് ഇൻട്രാക്ട് ചെയ്യാൻ കഴിയുന്ന വോയിസും റെക്കഗ്നൈസേഷനൊക്കെ ഉള്ള ഒരു റോബോട്ടാണ്.
ഓക്കെ.
അതിൻ്റെ പല പല ജനറേഷൻ നമ്മൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ജെന്നാണ് നെക്സ്റ്റ് ഇയർ ഇറക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്ത് മാറ്റങ്ങൾ വരുത്തി ഒരു ഫുള്ളി ഡെവലപ്ഡ് ഒരു ഹ്യൂമനോയിഡ് റോബോട്ട്, അതാണ് നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ.
ഇനി നോക്കുന്നത്. ഓക്കെ, ലോഞ്ചിങ്ങിനി ആറ് മാസത്തിന് ശേഷമായിരിക്കും എന്ന് പറഞ്ഞല്ലോ.
ആ
എവിടെ വെച്ചാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്? എങ്ങനെയാണ് ഇത്?
അത് മിക്കവാറും പഞ്ചാബിൽ വെച്ചായിരിക്കും.
നിങ്ങളുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ സ്വന്തം ആശയപ്രകാരം അങ്ങനെ ചെയ്യുന്നതാണോ?
അല്ല, ഇത് ഞങ്ങളുടെ സ്വന്തം ആശയപ്രകാരം ചെയ്യുന്നതാണ്. കാരണം ഞങ്ങൾക്ക് പഠനത്തിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല, അങ്ങനെ ഒരു ഇതില്ല.
ചെയ്യുന്നതാണ്.
മീൻസ് പ്ലേസ്മെൻറ്റിന് പോകേണ്ട സ്റ്റുഡൻസ് ഉണ്ട്, എൻ്റർപ്രണേഴ്സ് പല ഫീ ഡിഫറെൻറ്റ് ഫീൽഡിലേക്ക് പോകുന്നവരുണ്ട്. ചിലർക്ക് ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ ജോലി ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് പോകാനാണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഫീൽഡ് തന്നെ ചൂസ് ചെയ്തു എന്ന് മാത്രം.
അപ്പോൾ അങ്ങനെ രണ്ട് ടൈപ്പുള്ള സ്റ്റുഡൻസ് ആണ്, എന്റർപ്രണേഴ്സും അതുപോലെ തന്നെ പ്ലേസ്മെന്റിന് വേണ്ടി പഠിക്കുന്ന.
എൻ്റർപ്രണേഴ്സ്, പ്ലേസ്മെൻറ്റ്.
അപ്പോൾ അങ്ങനെ അങ്ങനെ തന്നെയാണോ നിങ്ങൾക്ക് അവിടെ കോഴ്സും കാര്യങ്ങളൊക്കെ?
ആ ആ ഞങ്ങൾക്ക് അവിടെ കോഴ്സ് വരുന്നത് അങ്ങനെ തന്നെയാണ്. ഇതിൽ ഞങ്ങൾക്ക് ഇപ്പോൾ ഫസ്റ്റ് സെം ആണെങ്കിൽ ഓക്കെ, ഫസ്റ്റ് സെമ്മ് എല്ലാവർക്കും കോമൺ ആയിരിക്കും. സെക്കൻഡ് സെമ്മും almost common. Second year തൊട്ട് വരുമ്പോൾ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫീൽഡ് ചൂസ് ചെയ്യാം. പ്ലേസ്മെൻറ്റ് വേണ്ടവർക്കാണെങ്കിൽ പ്ലേസ്മെൻറ്റിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും വരെ തരും. ഇനി എൻ്റർപ്രണേഴ്സ് പോകേണ്ടവർക്കാണെങ്കിൽ എൻ്റർപ്രണേഴ്സിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും തരും. അതുപോലെ ഡിഫറെൻറ്റ് ഫീൽഡ്, ഫിലിം ഉണ്ട്. അങ്ങനെ ബിടെക് തന്നെ നമുക്ക് ചൂസ് ചെയ്യാം നമ്മുടെ കരിയർ എവിടെ എൻഡ് ചെയ്യണം, അതിനനുസരിച്ച് അവർ ട്രെയിനിങ് ചെയ്യും.
ഇത് കൂടാതെ പുതിയ ഏതെങ്കിലും ഇന്നോവേഷൻസ് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഇത് കൂടാതെ എന്ന് പറഞ്ഞാൽ നിലവിൽ ഇല്ല.
അപ്പം ഇങ്ങനൊരു കാര്യം അപ്പം ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയിട്ട് എ ഐയുടെ സാങ്കേതിക വശങ്ങൾ അത് എത്രത്തോളം സഹായകരമാകുന്നുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ഉപയോഗപ്പെടുത്തുന്നുണ്ട്?
എ ഐൻ്റെ സാങ്കേതിക വശം എ I ഇപ്പോൾ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ, ഫുള്ളി ഡെവലപ്ഡ് ആയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ നിലവിൽ നമുക്ക് കുറച്ച് പരിമിതികളുണ്ട്, എന്നാലും നമുക്ക് നിലവിലുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ Chat G P T, Gemini, ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ജനറേറ്റീവ് റോബോട്ട് ആണെങ്കിലും നമുക്ക് chat G P T, Gemini, open A I use ചെയ്യാൻ കഴിയും.
ഉം. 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 ഉം.
ഓപ്പൺ അതിൻ്റെ ആയാലും കാര്യങ്ങൾ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അങ്ങനെ എ I ഇതിലേക്ക് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ കിട്ടും.
ഉം. യൂണിവേഴ്സിറ്റി എന്നുള്ളൊരു സപ്പോർട്ട് നിങ്ങളിങ്ങനെ ഒരു ആശയം പങ്കുവെച്ച സമയത്ത് എത്രത്തോളം ഉണ്ടായിരുന്നു?
യൂണിവേഴ്സിറ്റിയിൽ നിന്നുണ്ട്, അവർ ഐഡിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അവർ സപ്പോർട്ട് ചെയ്യും.
ഉം. ഓക്കെ. അപ്പോൾ ഈ കൊച്ചിയിലുള്ള കമ്പനിയായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണോ ചെയ്യുന്നത്?
അല്ല, അത് കൊളാബറേഷൻ അല്ല, നമുക്ക് മാനുഫാക്ചറിങ് അവിടെ നിന്ന് ചെയ്യുന്നത് ഒരു സർവീസ്.
ആ.
അത് ഈ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ അണ്ടറിൽ വരുന്ന ഫാബ് ലാബ്സ് എന്ന് പറയുന്നൊരു കമ്പനിയാണ്.
ഉം.
അവർ ഈ സർവീസ് ബേസ്ഡ് ആണ്.
ഓക്കെ. അപ്പോൾ ഇത് നിങ്ങളെ കണക്ട് ചെയ്ത് തന്നത് ബാംഗ്ലൂരുള്ള റിസർച്ച് ലാബ് ആണ് അല്ലേ?
ആ റിസർച്ച് ആൻഡ് ഡെവലപ്പ്. ആ അതെ അതെ.
ഓക്കെ ഓക്കെ ശരി. ഇങ്ങനെ ഒരു ആശയം പങ്കുവെച്ചതിന് ശേഷം എത്ര സമയമെടുത്തു? അങ്ങനെയല്ല, ബാക്കി പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒരു നിർമ്മാണം ആരംഭിക്കാനായിട്ട് എത്ര ടൈം എടുത്തിട്ടുണ്ട്?
നമ്മൾ ഞങ്ങൾ ലാസ്റ്റ് ഇയർ ആണ് സ്റ്റാർട്ട് ചെയ്തത്. ലാസ്റ്റ് ഇയർ ഞാനിങ്ങനെ അന്ന് രജിസ്ട്രേഷൻ ഒന്നും കഴിഞ്ഞിട്ടില്ല.
ഉം.
അന്ന് എനിക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ കുറേ കമ്പനീസിലൊക്കെ അങ്ങനെ പോയി സംസാരിച്ചു.
ഉം.
അപ്പോൾ ഒരു രജിസ്ട്രേഷൻ ഇല്ലാണ്ട് കമ്പനിക്ക് അങ്ങനെ ഞാൻ രജിസ്ട്രേഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഡെയിലി ഈ ലിങ്ക്ഡിനിലും അതുപോലെ കുറേ സൈറ്റുകളുണ്ട്, അവിടെ കയറി ഇങ്ങനെ നമ്മൾ മെസ്സേജ് അയക്കും ഓരോ കമ്പനീസിന്.
ഉം. ഉം.
അങ്ങനെയാണ് ഈ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് കമ്പനി ഞങ്ങൾക്ക് റിപ്ലൈ കിട്ടിയത്.
ഉം.
അങ്ങനെ കുറേ മെയിൽ അയച്ച് കഴിഞ്ഞപ്പോൾ ഇവർ റിപ്ലൈ തന്ന് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് അങ്ങനെയാണ് നമ്മുടെ ഐഡിയാസ് തമ്മിൽ കണക്റ്റഡ് ആയി അവർക്ക് ഇഷ്ടപ്പെട്ട് സെലക്ട് ആയത്.
ഉം. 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 ആ.
ഇത് ഞാൻ പേഴ്സണലായിട്ട് ചെയ്തതാണ്.
അപ്പം ഇത് യൂണിവേഴ്സിറ്റി ആയിട്ട് ഇതിനെ ഒരു രീതിയിലും കണക്ട് ചെയ്യാൻ പറ്റില്ല, ഫുൾ പേഴ്സണലി ആണോ?
ആ, ഇത് പേഴ്സണലിയാണ്.
ആ.
യൂണിവേഴ്സിറ്റി അവർ സപ്പോർട്ട് ചെയ്യുകയെന്ന് പറഞ്ഞാൽ മെൻറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ.
ഉം.
ബാക്കി യൂണിവേഴ്സിറ്റി ഫണ്ടിങ് ഉണ്ട്, അത് പക്ഷേ ലേശം പണിയാണ് കിട്ടാൻ.
ഉം. ഉം.
അപ്പോൾ നമുക്ക് നോ ഫ്യൂച്ചറിൽ നോക്കുന്നുണ്ട്.
ഉം.
ഇത് ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ച് അവർ റിപ്ലൈ തന്ന് കുറേ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടിയത്, അങ്ങനെ ചെയ്തതാണ്.
ഉം. ഉം. ഓക്കെ. പാർട്ണർ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങളോടൊപ്പം തന്നെയുള്ള ആളാണ്.
ആ, ഞങ്ങൾ സെയിം കോഴ്സ് ചെയ്യുന്നത്.
ആ.
ആളുടെ പേര് കാജൽ മീണ.
ആ. രണ്ടുപേർക്കും ഈ ഐഡിയ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ അതെ, രണ്ടുപേരും ഒരേപോലെ തന്നെ തിങ്ക് ചെയ്തുകൊണ്ടാണല്ലോ കണക്റ്റഡ് ആയത്.
ഓക്കെ. ഉം. ഉം. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പർപ്പസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു സാധാരണക്കാരന് ഇതിൻ്റെ സാധ്യതകളെ ഈ രീതിയിലല്ലാതെ മൊത്തത്തിൽ എത്രത്തോളം ഉപയോഗിക്കാൻ കഴിയും, എന്തൊക്കെ ഉപകാരങ്ങളാണ് ഒരു സാധാരണക്കാരൻ്റെ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത്?
അത് ഓരോ കമ്പനീസിനും നിലനിന്ന് പോകണമെങ്കിൽ അവർക്ക് അതിൻ്റെ ബഡ്ജറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. നമുക്കത് അങ്ങനെ തന്നെയാണ്, ബഡ്ജറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. പക്ഷേ നമുക്ക് ചെറിയ രീതി ചിലവിൽ ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ചെറിയ പൈസ നമുക്ക് സെല് ചെയ്യാൻ കഴിയും. അത് ഈ മിഡിൽ ക്ലാസ് ഫാമിലീസിനൊക്കെ അഫോർഡ് ആകും. അപ്പോൾ ഒരു ത്രീ തൗസൻഡ് റുപ്പീസിന് നമുക്കൊരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്ത് കഴിഞ്ഞാൽ അത് മാർക്കറ്റിൽ സാധാരണ സെല് ചെയ്യുന്നത് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ കയ്യിലാണ്. അപ്പോൾ നമ്മളൊരു സെവൻ കെ എയ്റ്റ് കെയിൽ മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മിഡിൽ ക്ലാസ്സുകാർക്ക് സുഖമായിട്ട് അഫോർഡ് ചെയ്യാം.
ഉം. ഓക്കെ.
അപ്പോൾ എല്ലാ ആൾക്കാരുടെ കയ്യിലേക്കും ടെക്നോളജി എത്തും.
ഉം. ശരി. ഇനി ഭാവിയിൽ ഇതുപോലുള്ള ആശയങ്ങളുള്ള നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാകും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭാവിയിൽ ചെയ്യണം.
ആ
ഇപ്പം ഷാരോൺ പറഞ്ഞു പ്ലസ് ടു പഠിക്കുന്ന ഒരു സമയത്ത് ഇത്തരം ആശയങ്ങൾ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത്. അവർക്ക് മുന്നിലുള്ള സാധ്യതകൾ എത്രമാത്രമുണ്ട് ഇതൊരു പ്രയോഗത്തിൽ വരുത്താനായിട്ട്? അവർക്ക് ഏതൊക്കെ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടും, അല്ലെങ്കിൽ അവർക്ക് തുടർന്ന് പഠിക്കാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ചൊന്ന് പറയാമോ?
അതെ, അത് ചൂസ് ചെയ്യുന്ന കോഴ്സ് അനുസരിച്ചല്ല, നമ്മുടെ പാഷൻ അനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യേണ്ടത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ കോഴ്സ് യൂസ് ചെയ്യുമ്പോഴും പാഷൻ എന്താണെന്ന് മനസ്സിലാക്കി കോഴ്സ് യൂസ് ചെയ്യുക.
ഉം.
അങ്ങനെ നമ്മൾ എന്താ നമുക്കെങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് അതുപോലെ കാര്യങ്ങൾ അധ്വാനിക്കാൻ ഓക്കെ ആണെങ്കിൽ വഴികൾ തെളിഞ്ഞു വരും.
ഉം. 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 ഈ ഇത്തരം സാധ്യതകൾ അങ്ങനെ ഇങ്ങനെയുള്ള കോഴ്സിനെ കുറിച്ചൊക്കെ ഷാരോൺ മുൻപ് തന്നെ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നോ? ആ.
അതെ, ഞങ്ങൾക്ക് ഈ കരിയർ ഗൈഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അതല്ലാതെ തന്നെ ഞാൻ ഈ സോഷ്യൽ മീഡിയയും അങ്ങനെ ഇതിൽ നമ്മൾ നോക്കുമായിരുന്നു കാര്യങ്ങളൊക്കെ, നമുക്ക് ഏത് കോഴ്സ് കോഴ്സിനെ പറ്റിയും അതുപോലെ ഈ റോബോട്ടിക്സിൻ്റെ ഡീറ്റെയിൽസ്, ഫ്യൂച്ചർ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നോക്കുമായിരുന്നു.
ഉം. ഉം. നോക്കുമായിരുന്നു. ഈ ഒരു പ്രൊജക്ട് ഇത്രയും എത്തിക്കുന്നതിനിടയ്ക്ക് നേരിട്ടിട്ടുള്ള ഡിഫിക്കൽട്ടീസ് എന്തൊക്കെയാണ്?
ഡിഫിക്കൽട്ടീസ് നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാകും.
ഫ്രണ്ട്സ് ആയാലും കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവരുണ്ടാവും. പിന്നെ അങ്ങനെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ കുറേ ഉണ്ട്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് പോയാൽ മതി, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓക്കെ. ഷാരോണിന്റെ ഫാമിലി ഒന്ന് പരിചയപ്പെടുത്തോ?
എൻ്റെ പപ്പ മാനന്തവാടി ടി ബി സെൻ്ററിൽ നഴ്സിംഗ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അമ്മ ഹൗസ് വൈഫ്. ചേട്ടൻ തോണിച്ചാലിൽ എം ഹൗസ് വില്ലിലാണ് പഠിക്കുന്നത്.
പഠിക്കുന്നു.
അനിയത്തി സെക്കൻഡിൽ തന്നെ നയൻത്തിൽ.
ഫാമിലിയുടെ ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ട് ഇതുവരെ എത്തിച്ചതിൽ?
ഫാമിലി സപ്പോർട്ടിങ് ആണ്.
അപ്പോൾ ഇതെന്തായാലും ഒരു വലിയ അച്ചീവ്മെന്റിലേക്ക് എത്തട്ടെ, ഇതിന്റെ സാധ്യതകൾ ഇനി ഉണ്ടാകട്ടെ, കുറേ പേർക്ക് പ്രചോദനമാകട്ടെ.
അതെ,
ഇതുപോലുള്ള ഐഡിയകൾ മനസ്സിൽ സൂക്ഷിച്ച് ഇതെങ്ങനെ പ്രാവർത്തികമാക്കും എന്നാലോചിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഷാരോണിനെ പോലെ സ്കൂൾ ടൈമിലേ ഇങ്ങനെയുള്ള ചിന്ത മനസ്സിലുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു മാതൃകയായി തീരട്ടെ. ഏറെ സന്തോഷം മാറ്റൊലിയിലെത്തിയതിന്.
thank you thank you.
മെക്കാനോവെബ് ഫൗണ്ടറും സിഇഒയുമായ വയനാട് സ്വദേശി ഷാരോണായിരുന്നു ഇന്ന് യുവതരംഗത്തിലുണ്ടായിരുന്നത്. ബംഗളൂരിലെ ഗവേഷണ വികസന ലാബുമായി സഹകരിച്ച് റോബോട്ട് നിർമ്മാണത്തിനൊരുങ്ങുകയാണ് പഞ്ചാബ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയായ ഷാരോൺ. ഷാരോണിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇന്നത്തെ യുവതരംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
yuvatharangam, യുവതയുടെ സ്പന്ദനം.